നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ സീസണിന് ശേഷം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏഴു പേർക്കാണ് നന്ദി അറിയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് നന്ദി അറിയിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സ് പ്രേമികളുടെ പ്രിയപ്പെട്ട ആശാൻ ഇവാൻ വുക്കോമനോവിച്ചിനായിരുന്നു. പിന്നീട് ഫ്രാങ്ക് ധോവനും കേരള ബ്ലാസ്റ്റേഴ്സ് നന്ദി അറിയിച്ചു, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചിന്. പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ഡിമിക്കും ഗോൾ കീപ്പറായിട്ടുള്ള കരഞ്ജിത് സിംഗിനും മറ്റൊരു ഗോൾ കീപ്പറായിട്ടുള്ള ലാറ ശർമ്മക്കും പിന്നീട് ഏഷ്യൻ താരമായിട്ടുള്ള ദൈസുക്കെ സക്കായിക്കും അതുപോലെ തന്നെ വിദേശ ഡിഫൻഡറായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ചിനും കേരള ബ്ലാസ്റ്റേഴ്സ് നന്ദി അറിയിച്ചു. അങ്ങനെ ഏഴ് പേർക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നന്ദി അറിയിച്ചിരിക്കുന്നത്. പുതിയ പരിശീലകന് കീഴിൽ മികച്ച മാറ്റങ്ങൾ നടത്തുവാൻ തന്നെയായിരിക്കും ക്ലബ് മാനേജ്മെന്റ് ശ്രമിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇനിയും താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോകുമോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി എത്തുക എന്നുള്ളതും ആകാംക്ഷയോടെ കാത്തിരുന്ന് കാണാം. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe and thank.